രണ്ട് ദിവസം മുമ്പായിരുന്നു മീനാക്ഷി ദിലീപിന്റെ ഇരുപത്തിയഞ്ചാമത്തെ ജന്മദിനം. കാവ്യമാധവനും ദിലീപിനും അനിയത്തി മഹാലക്ഷ്മിക്കുമൊപ്പം മീനാക്ഷി ജന്മദിനം ആഘോഷിച്ച ഫോട്ടോകളും വീഡിയോകളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായതായിരുന്നു. ജന്മം നൽകിയ അമ്മ മഞ്ജു വാര്യർ മാറി നിൽക്കവേ മീനാക്ഷിയുടെ ജന്മദിനം സോഷ്യൽ മീഡിയയിലും വൈറലായിരുന്നു. എന്നാൽ തന്റെ മാനസിക വിഷമങ്ങൾ എല്ലാം അകറ്റി നിർത്തി തിരക്കുകളിൽ കൂടുതൽ എൻഗേജ് ആവുകയാണ് മഞ്ജു വാര്യർ. എൽ ടു എമ്പുരാന്റെ തിരക്കിട്ട പ്രമോഷൻ വീഡിയോകളുടെ തിരക്കുകളുമായി നടി ഇപ്പോൾ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ നടന്ന പ്രസ് മീറ്റിൽ കറുത്ത നിറത്തിലുള്ള ഗൗണിലാണ് മഞ്ജു എത്തിയത്. ചടങ്ങിനിടയിൽ എടുത്ത ഒരു ഫോട്ടോ മഞ്ജു വാര്യർ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ ഒരു സൗന്ദര്യത്തിൽ മയങ്ങി നിൽക്കുകയാണ് ആരാധകരും. ലൂസ് ഹെയർ സ്റ്റൈലും തലയിൽ സൺഗ്ലാസും ഒക്കെ വെച്ച് ഒരു ടീനേജ് ലുക്കിലായിരുന്നു മഞ്ജുവിന്റെ എൻട്രി. അടടാ, ഇരുപത്തഞ്ച് വയസ്സ് പൊണ്ണോട അമ്മാവാ ഇത് എന്ന് തമിഴ് മക്കളെ കൊണ്ട് പറയിപ്പിക്കും വിധമുള്ള മാരക ലുക്കിലാണ് മഞ്ജു എത്തിയത്. പ്രായത്തെ വെല്ലുന്ന ഡ്രസ്സിങ്ങും ലുക്കും കൊണ്ട് മഞ്ജു പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. ഒരു വെള്ള ഷർട്ടും കറുത്ത സ്കേർട്ടും ധരിച്ച് മഞ്ജു ഒരു ചടങ്ങിന് വന്നപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ടായ ഓളം ചെറുതൊന്നുമായിരുന്നില്ല. എമ്പുരാന്റെ തന്നെ ബോളിവുഡ് ഓഡിയോ ലോഞ്ചിന് മഞ്ജു വാര്യർ എത്തിയ ലുക്കും വൻ വൈറലായിരുന്നു. ലിച്ചിയാണ് മഞ്ജുവിന്റെ ഈ ലുക്കുകൾക്കെല്ലാം പിന്നിലെ കാരണം. ഏറ്റവും ഗ്ലാമറായും മോഡലായും മഞ്ജു വാര്യരെ സ്റ്റൈലിംഗ് ചെയ്യുമ്പോൾ തന്നെ അത് ഏറ്റവും മാന്യമായിരിക്കാനും ലിച്ചി ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ഈ ലുക്കിൽ മഞ്ജുവിന് ഇരുപതിന്റെ ചെറുപ്പമാണെന്നാണ് ആരാധകരുടെ കമൻസുകൾ വരുന്നത്. ഒരുമിച്ച് നിന്നാൽ ലുക്കിന്റെ കാര്യത്തിൽ മീനാക്ഷി ദിലീപിന് ഏറ്റവും വലിയ വെല്ലുവിളി അമ്മ മഞ്ജു വാര്യർ തന്നെയെന്ന് എന്ന് അഭിപ്രായപ്പെടുന്നവരും ഒരുപാടാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു ചിത്രം. വർഷങ്ങളായി ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞിട്ട്. ഇരുവരും വേർപിരിഞ്ഞതിന് ശേഷം ഏക മകളായിരുന്ന മീനാക്ഷി അച്ഛനോടൊപ്പമായിരുന്നു നിന്നിരുന്നത്. അതിനുശേഷം അമ്മയോടൊപ്പം മീനാക്ഷി ഇതുവരെ പോയിട്ടേയില്ല. അമ്മയുടെ വിശേഷങ്ങൾ ഒന്ന് തിരക്കുക പോലുമോ ചെയ്തിട്ടുമില്ല. എന്നാൽ മഞ്ജു എപ്പോഴും തന്റെ അമ്മയുടേതായ കടമകൾ എല്ലാം ചെയ്തുകൊണ്ടേയിരുന്നിട്ടുണ്ട്. എന്നാൽ ഒരു മകളുടെ ഭാഗത്തു നിന്നും നൽകേണ്ട സ്നേഹം മഞ്ജുവിന് മീനാക്ഷി നൽകിയിട്ടില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം പിറന്നാൾ ദിനത്തിൽ അമ്മയായ മഞ്ജു വാര്യർ മകൾ മീനാക്ഷിക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ തന്നെയായിരുന്നു അയച്ചിരുന്നത്. എന്നാൽ അതെല്ലാം പാടെ നിരസിക്കുകയാണ് മീനാക്ഷി ചെയ്തത് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. എന്തിനാണ് മഞ്ജുവിനോട് ഇത്ര ദേഷ്യം എന്നാണ് പലരും മീനാക്ഷി ദിലീപിന്റെ കമന്റ് ബോക്സുകളിൽ വന്ന് ചോദിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും പെറ്റമ്മയ്ക്ക് പകരം വയ്ക്കാനാവില്ല മറ്റൊരാൾ എന്നാണ് പലരും മീനാക്ഷി ദിലീപിന്റെ കമന്റ് ബോക്സുകളിൽ കുറിക്കുന്നത്. ഒരു നാൾ അമ്മയുടെ വില അറിയുന്ന ദിവസം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻസുകളും നിരവധി വരുന്നുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ മീനാക്ഷി ഗൗനിക്കാറില്ല. മഞ്ജു വാര്യരും മകളായ മീനാക്ഷിയും എന്നെങ്കിലും ഒരിക്കൽ ഒന്നിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ആരാധകർക്ക്.